നൽകാനുണ്ട്. ആയതിൽ പതിനഞ്ച് കോടി രൂപ അനുവദിക്കുന്നതിനുള്ള ഗതാഗത കമ്മീഷണർ ശുപാർശ ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ്. ബഹുമാനപ്പെട്ട അ- അംഗം പറഞ്ഞതെല്ലാം ശരിയാണ്. ഈ കാര്യങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം തമിഴ്നാട്ടിൽ പോയി ഒരു ഡോക്ടർ ഒരു ആക്സിഡൻറ്റിൽ പെടുകയും ആ ഡോക്ടർ ആക്സിഡൻറ്റിൽ ഒരാൾ മരിച്ചതിൻ്റെ പേരിൽ വലിയ വിഷയമായി. പിന്നെ നമ്മൾ പ്രത്യേകമായി എഴുതി കൊടുക്കേണ്ടി വന്നു. ഇത് ആർ സി ബുക്ക് ഉണ്ട്, പുതിയ വണ്ടിയാണ്. ഏ, പറഞ്ഞ കാര്യങ്ങൾ, ആ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യങ്ങൾ അതേ സ്പിരിറ്റിൽ തന്നെ ഉൾക്കൊള്ളുന്നു. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ പരിഹാരം ഉണ്ടാവും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ധനകാര്യമന്ത്രിയും ഇടപെട്ടിട്ടുണ്ട്. ആ, ഏ- ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുകയും ഒരു മൂന്നോ നാലോ ആഴ്ച അടി പ്രിൻറ്റിങ് തുടങ്ങിയാൽ മൂന്നോ നാലോ ആഴ്ചക്കുള്ളിൽ നമ്മളിത് കൊടുക്കും. പിന്നെ നമ്മൾ ധനകാര്യ വകുപ്പിനെ ബുദ്ധിമുട്ടിക്കില്ല. ഈ ധ- ഇതിപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചാൽ അത് അടി പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞൊരു വിഷയം വരും. തപാലുകാർ പറയും ഞങ്ങളുടെ പൈസ എന്ന് പറയും. അത് കുഴപ്പമുണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങ് പറഞ്ഞതുപോലെ ഈ അടിച്ചു തീരുന്ന മുഴുവൻ കാർഡുകളും ആ, അതാത് ആർ ടി ഓഫീസിലേക്ക് അടിയന്തരമായി എത്തിച്ചു കൊടുത്ത് വിതരണം ചെയ്യാനുള്ള നടപടി നമ്മൾ സ്വീകരിക്കും. അവിടെ എത്തിച്ചു കൊടുക്കും. പോസ്റ്റിൽ അയച്ച് താമസിപ്പിക്കുന്നില്ല. പ്രിൻറ്റിങ് തുടങ്ങിയാൽ ഉടൻ തന്നെ അതാത് ദിവസങ്ങളിൽ എല്ലാ ആർ ടി ഓഫീസിലേക്കും സാധനങ്ങൾ എത്തും. എത്തുന്ന മുറയ്ക്ക് അവിടുന്ന് തന്നെ ഐഡൻറ്റിറ്റി കാർഡ് കാണിക്കണം. അല്ല ഏജൻ്റ് ഒന്നും വന്നാൽ പറ്റില്ല, അതൊന്നും പറ്റില്ല. അവരെ ഐഡൻറ്റിറ്റി കാർഡോ ആധാർ കാർഡോ കാണിച്ച്, അല്ലെങ്കിൽ ഓതറൈസ്ഡ് പേഴ്സൺ, ബ്ലഡ് റിലേഷനിലുള്ളവരോ ഭാര്യയോ മക്കളോ ആര് വന്നാലും അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്യും. പ്രിൻ്റ് ചെയ്ത് തുടങ്ങിയാൽ അങ്ങ് പറഞ്ഞതുപോലെ ആർ ടി ഓഫീസിൽ തന്നെ.
സംസ്ഥാനത്ത് അച്ചടി മുടങ്ങിയ ഡ്രൈവിംഗ് ലൈസൻസ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവയ്ക്കുള്ള കുടിശ്ശിക തുക നൽകാനുള്ള ഫയൽ ധനവകുപ്പിന്റെ പരിഗണനയിലാണെന്നും ദിവസങ്ങൾക്കകം പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കുമെന്നും മന്ത്രി K B Ganesh Kumar നിയമസഭയിൽ അറിയിച്ചു. പി കെ ബഷീറിന്റെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു K B Ganesh Kumar. വലിയ തുക കുടിശ്ശികയുള്ളതിനാൽ സംസ്ഥാനത്ത് ആർ സി ബുക്ക്, ലൈസൻസ് എന്നിവയുടെ അച്ചടി നവംബർ അവസാന വാരം മുതൽ മുടങ്ങിയിരുന്നു. വിഷയത്തിൽ പരിഹാരം കാണുവാൻ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഇടപെട്ടുവെന്നും ഏതാനും ദിവസത്തിനകം പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്നും ഗണേഷ് കുമാർ നിയമസഭയിൽ അറിയിക്കുകയും ചെയ്തു. പ്രിന്റിംഗ് ആരംഭിച്ചാൽ മൂന്നോ നാലോ ആഴ്ചകൾക്കുള്ളിൽ വിതരണം പുനഃസ്ഥാപിക്കും. അതാത് ആർ ടി ഓഫീസുകളിൽ അപേക്ഷകരുടെ ആർ സി ബുക്കും ലൈസൻസും എത്തിക്കും. എന്നാൽ ഇത് ഏജന്റ് മുഖാന്തരമായിരിക്കില്ല. അപേക്ഷകർക്ക് അതാത് ആർ ടി ഓഫീസുകളിൽ നിന്ന് I D card കാണിച്ച് ആർ സി ബുക്കും ലൈസൻസും കൈപ്പറ്റാമെന്നും ഗതാഗത മന്ത്രി നിയമസഭയെ അറിയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെ അച്ചടി വകയിൽ എട്ട് പോയിന്റ് ആറ് ആറ് കോടി രൂപ I T I limited Bengaluru എന്ന കമ്പനിക്ക് കുടിശ്ശിക നൽകാനുണ്ട്. കുടിശ്ശിക നൽകാത്തത് കാരണമാണ് അച്ചടി മുടങ്ങിയിരിക്കുന്നത്. ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം ആർ സി ബുക്കുകളും മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം ലൈസൻസും അച്ചടിച്ച് നൽകാനുണ്ട്. പതിനഞ്ച് കോടി രൂപ അനുവദിക്കുന്നതിനുള്ള ഗതാഗത കമ്മീഷണറുടെ ശുപാർശ ധനവകുപ്പിന്റെ പരിഗണനയിലാണ്. അച്ചടി പൂർത്തിയായാൽ തപാൽ വകുപ്പ് പണം ആവശ്യപ്പെടും. ആ പ്രശ്നം ഒഴിവാക്കുവാൻ അച്ചടിക്കുന്ന കാർഡുകൾ മുഴുവൻ അതാത് ആർ ടി ഓഫീസുകളിലേക്ക് എത്തിച്ച് വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.